നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ പോസ്റ്റ് ചെയ്ത എസ്ഐയെ തെറിപ്പിച്ച് സിപിഎം പ്രാദേശിക നേതൃത്വം. എസ്ഐ ജ്യോതിഷ് ചിറവൂരിനെയാണ് സ്ഥലം മാറ്റിയത്. കഞ്ചാവ് കേസിൽ രണ്ടു പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കൊല്ലം റൂറൽ എസ്പി സ്ഥലം മാറ്റുകയായിരുന്നു. ഇന്നലെയാണ് എസ്ഐ ജ്യോതിഷ് ചിറവൂർ കടയ്ക്കൽ എസ്ഐ ആയി ചാർജ് എടുത്തത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്ന് കേസിൽ ജയിലിലായിരുന്നവർ പുറത്തിറങ്ങി വീണ്ടും കഞ്ചാവ് കച്ചവടം നടത്തുന്നതായി മനസ്സിലാക്കി. തുടർന്ന് സിഐ രാജേഷിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ ജ്യോതിഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ രണ്ടുപേരെ ഇന്നലെ കഞ്ചാവുമായി പിടികൂടി. തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
ലഹരി മാഫിയ സംഘങ്ങൾ വളരെയേറെ ശക്തിയാർജിച്ചിരിക്കുന്ന കുമ്മിൾ കടയ്ക്കൽ പ്രദേശത്തെ ഏറ്റവും കാര്യക്ഷമമായി അവർക്കെതിരെ നടപടി സ്വീകരിച്ച എസ്ഐ ആയിരുന്നു, ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ജ്യോതിഷ് ചിറവൂർ. അദ്ദേഹത്തിന് വളരെ നാളുകൾക്ക് മുമ്പ് സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലമാണ് ഈ പറയുന്ന ലഹരി മാഫിയ സംഘങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയത്. ഇദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം വീണ്ടും കടയ്ക്കൽ തന്നെ ഇവിടെ അദ്ദേഹത്തിന് വീണ്ടും പോസ്റ്റിംഗ് കൊടുത്തു. പക്ഷേ 24 മണിക്കൂറിനകത്ത് അദ്ദേഹം ഇന്നലെ വന്ന് ചാർജ് എടുത്തു. ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയ കാര്യമാണ് ഞങ്ങൾ എല്ലാവരും അറിയുന്നത്. ഇത് പ്രദേശത്തെ ഉന്നത സിപിഎം നേതാക്കളുടെ ഒത്താശയോട് കൂടിയിട്ട് ലഹരി മാഫിയ സംഘങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരിക തന്നെ ചെയ്യും.
കടയ്ക്കൽ മേഖലകൾ രാസലഹരി ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഹബ്ബായി മാറുന്നു എന്നതാണ് മയക്കുമരുന്ന് കേസുകളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് അമർച്ച ചെയ്യുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. കടയ്ക്കൽ എസ്ഐ ആയിരുന്ന ജ്യോതിഷ് ഏതാണ്ട് 125-ഓളം കഞ്ചാവ് കേസുകളാണ് പിടികൂടിയത്. ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്ത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ഇരുചക്ര വാഹനത്തിന് ഇൻഷുറൻസും ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പെറ്റി നൽകിയിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ജോയിൻ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ 24 മണിക്കൂറിനകത്ത് സ്ഥലം മാറ്റിയതായി അറിയാൻ കഴിയും. അദ്ദേഹം 2023-ൽ ഇവിടെ ജോയിൻ ചെയ്തപ്പോൾ തന്നെ 100-ൽ പരം കേസുകൾ, കഞ്ചാവ്, MDMA കേസുകൾ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പിടിക്കുകയും രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാകുന്നു. ഇന്നലെ അദ്ദേഹം ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഇന്നലെ ഒരു കഞ്ചാവ് കേസ് പിടിക്കുകയും അത് രണ്ടുപേരെ റിമാൻഡിൽ കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അറിയുന്നു അദ്ദേഹത്തിനെ സ്ഥലം മാറ്റിയതായി അറിയാൻ കഴിയും. സിപിഎമ്മിലെ കുറച്ച് വിഭാഗീയത, കുറച്ച് പേർക്ക് അദ്ദേഹം ഇവിടെ ജോലി ചെയ്യുന്നതിൽ താല്പര്യമുണ്ട്, കുറച്ച് പേർക്ക് താല്പര്യമില്ല. ഇങ്ങനെയാണോ ഈ പോലീസ് സ്റ്റേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ആഭ്യന്തര വകുപ്പ് പറയുന്നു പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സുതാര്യമായ രീതിയിൽ ജോലി ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്റ്റേഷനിലാണോ ഇപ്പോൾ ഈ നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
അവിടെ തുടങ്ങിയ അസ്വാരസ്യം സ്ഥലം മാറ്റലിൽ എത്തിച്ചു. തുടർന്ന് ജില്ലാ റൂറൽ ഡാൻസാഫിലേക്ക് പോയ എസ്ഐയെ ഇലക്ഷനോടനുബന്ധിച്ച് വെഞ്ഞാറമ്മൂട് എസ്ഐ ആയി നിയമിച്ചു. തുടർന്ന് ഇന്നലെ കടയ്ക്കൽ എസ്ഐ ആയി നിയമിക്കുകയും ചാർജ് എടുക്കുകയും ചെയ്തു. കഞ്ചാവുമായി ഒരു സംഘത്തെ പിടികൂടി എഫ്ഐആർ എടുക്കുകയും ചെയ്തു. തുടർന്നാണ് ഇന്നുച്ചയോടെ എസ്ഐയെ കടയ്ക്കൽ സ്റ്റേഷനിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഡാൻസാഫ് ടീമിലേക്കാണ് വീണ്ടും മാറ്റിയത്. ഒരു എസ്ഐ ഒരു സ്റ്റേഷനിൽ ഒരു ദിവസം മാത്രം ജോലി ചെയ്യുന്നത് ചരിത്രത്തിലാദ്യമാണ്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴാണ് സിപിഎം പ്രാദേശിക നേതൃത്വം പഴയ ഡിവൈഎഫ്ഐക്കാരനായ എസ്ഐ ജ്യോതിഷ് ചിറവൂരിനെ തട്ടിക്കളിക്കുന്നത്.